നമുക്ക് മനസ്സിന് വളരെ ശാന്തതയുണ്ടാക്കുന്നതിനും മനസ്സ് നല്ല സൗന്ദര്യമുള്ളതാവുന്നതിനും, ഈ മനസ്സ് സൗന്ദര്യമാകുന്നതോടുകൂടി നമ്മുടെ ഭാവങ്ങളും ചലനങ്ങളും സൗന്ദര്യവൽക്കരിക്കപ്പെടുന്നത് പോലെ നമുക്കൊരു സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആവാനായിട്ട് വളരെ ലളിതമായ സമ്പ്രദായം കൊണ്ട് ഈ പ്രകൃതിയിലെ ചില മൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ സിൻസിയറായിട്ട് മനസ്സിൽ തട്ടി ഇത് ചെയ്യാനായിട്ട് നാം ശ്രമിക്കുക. ഇതിനൊരു പ്രത്യേക കോസ്റ്റൊന്നുമില്ലല്ലോ. നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ഗാർഡനിൽ അല്ലെങ്കിൽ പൂക്കളുള്ള സ്ഥലത്ത്, നമ്മുടെ വീട്ടിലില്ലെങ്കിലും വേറെ ഏതെങ്കിലും ഗാർഡനിൻ്റെ അടുത്തൊക്കെ ചെന്നിരിക്കുക. സമയം കിട്ടുമ്പോൾ ഒരു നല്ല സമയത്ത്, ഒഴിവ് ഉള്ള മനസ്സിൽ തിരക്കുകളില്ലാത്ത സമയത്ത് ഏതെങ്കിലും ഗാർഡനിൽ പോയിരിക്കുക. ഇനി ഒരു പൂവുള്ള ഒരു പുഷ്പമുള്ളെങ്കിൽ വീട്ടിൽ തന്നെ ഒരു അതിൻ്റെ അടുത്ത് ഇരിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് സാധാരണ നാട്ടുപൂക്കളാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഓർക്കിഡ് പോലെയുള്ളതല്ല. ഓർക്കിഡ് പോലെയുള്ളത് വെച്ച് അത് ചെയ്യരുത്. ഞാൻ പറയുന്നത് സാധാരണ നാട്ടിലൊക്കെ വളരുന്ന പൂക്കൾ, ഏതിനം പൂക്കളായാലും നമുക്കിഷ്ടപ്പെട്ട പൂക്കൾ ഇരിക്കുക എന്നുള്ളത് കുറച്ചുകൂടി നല്ലതാണ്. കാരണം നമുക്ക് കാണുമ്പോൾ അതിനോട് കൗതുകവും സൗന്ദര്യവും ഒക്കെ തോന്നുന്ന പൂക്കളോട്, അല്ലെങ്കിൽ നല്ല സുഗന്ധം തരുന്ന പൂക്കൾ, അതിൻ്റെ അടുത്ത് നമ്മളൊരു കസേരയിൽ ഇരിക്കുക. എന്നിട്ട് നമ്മൾ പൂവിനോട് പറയാണ്, ഹേ പുഷ്പമേ, ഞാൻ നിന്നെ I love you, നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ നിന്നെ പ്രണയിക്കുന്നു, നീ നീ എനിക്ക് കുറച്ച് സൗന്ദര്യത്തിൻ്റെ ഊർജം തരണം, എന്നെ മനോഹരിയാക്കി തരണം, അല്ലെങ്കിൽ എന്നെ മനോഹരനാക്കി തരണം, നല്ല സൗന്ദര്യമുള്ളതാക്കി തരണം, എൻ്റെ കോശങ്ങളിലേക്ക് നിൻ്റെ ശക്തി കടന്നു വന്ന് അതിനെ അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രെസ് എനർജിയൊക്കെ കളഞ്ഞ് അവിടെ ശാന്തത ഉണ്ടാക്കണം, എൻ്റെ മനസ്സിന് ശാന്തത ഉണ്ടാവണം, എനിക്കെപ്പോഴും സൗന്ദര്യ ബോധത്തോടു കൂടി ചിന്തിക്കാൻ പറ്റണം, സൗന്ദര്യമുള്ളതായി തീരാനായിട്ട് എന്നെ സഹായിക്കണം. മാത്രമല്ല എൻ്റെ എക്സ്പ്രഷൻസ് സങ്കടത്തിൻ്റെയോ അതുപോലെ തന്നെ അനിഷ്ടത്തിൻ്റെയോ വേവലാതികളുടെയോ ഭാവങ്ങളൊക്കെ എന്നിൽ നിന്ന് മാറ്റിക്കളയണം. എനിക്കെപ്പോഴും പ്രസന്നവതിയായി അല്ലെങ്കിൽ ഒരു പുഞ്ചിരിക്കുന്ന ഒരാളായി സന്തോഷമായിരിക്കുന്ന മുഖഭാവത്തോടു കൂടി എന്നെ മാറ്റിത്തരണം. ഈ പ്രകൃതിയിലെ ഈ തത്വങ്ങൾക്കൊക്കെ വളരെ അമൂല്യമായ ഈശ്വരീയമായ ശക്തികളുണ്ട്. നമ്മൾ ദേവതകളെന്നൊക്കെയാണ് ഇവരെ വിളിക്കുക, വിളിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. ഈ ദേവന്മാരും ദേവതകളാണ് നമുക്ക് ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങളും. അത് തിരിച്ചറിയാനായിട്ട് നമുക്ക് നമുക്കതിനെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ആ തലത്തിലേക്ക് നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ എക്സ്പാൻഡ് ചെയ്യണം. നമുക്കറിയാം നാം എല്ലാം ഒന്നിൻ്റെ ഭാഗമാണെന്ന്. ഒരു പ്രപഞ്ചത്തിലെ ആ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത അത്ര ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷത്തിൻ്റെ ഭാഗമാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും. എല്ലാം ഒന്നിനൊന്ന് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നറിയണം. എല്ലാവർക്കും അതിൻ്റേതായ തനതായ ശക്തികളും കഴിവുകളും ഉണ്ടെന്നറിയണം. അപ്പോൾ നമുക്കൊരു ചെറിയ പൂവിനോട് പോലും ഇത് ചോദിച്ച് വാങ്ങിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ നാം ധന്യരായി അല്ലേ? അപ്പോൾ നമുക്ക് നിറയെ പൂക്കളുള്ള സ്ഥലത്ത് ചെന്നിരിക്കാം. നമുക്ക് ആ പൂക്കളുടെ കൂട്ടങ്ങളോട് ചോദിക്കാം, എനിക്ക് ധാരാളം സ്നേഹോഷ്മളമായ പ്രകാശം നീ എനിക്ക് പകർന്നു തരണം, എൻ്റെ ഹൃദയം വിശാലമാക്കി തരണം, എൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഓരോരോ ജീവിത സാഹചര്യങ്ങളിലുണ്ടായിട്ടുള്ള വിഷമങ്ങളും എക്സ്ട്രാ തോട്ട്സും ആവശ്യമില്ലാതെ വരുന്ന ചിന്തകളുമൊക്കെ നീ എന്നിൽ നിന്നും കളഞ്ഞു തരണം. ഞാൻ ഒരു പ്രാണായാമം പരിശീലിക്കുന്നു, നിന്നെ ഞാൻ ആവാഹിക്കുന്നു, നിൻ നിന്നുടെ ഊർജം നീ എനിക്ക് പകർന്നു തന്ന് എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളെയും എൻ്റെ കോശങ്ങളിൽ ബാധിച്ചിട്ടുള്ള സ്ട്രെസ് എനർജിയെയുമൊക്കെ പുറത്തേക്ക് തള്ളിക്കളഞ്ഞ് എന്നെ എന്നെ സൗഖ്യപ്പെടുത്തണം. എനിക്കെപ്പോഴും പുഞ്ചിരിക്കാനും എനിക്കെപ്പോഴും സന്തോഷവാനായിരിക്കാനും സന്തോഷവതിയായിരിക്കാനും എന്നെ സഹായിക്കണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇതൊക്കെ എന്ത് കാര്യമാണ്, ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോയെന്ന്. അങ്ങനെ വിചാരിക്കാതെ ഒന്ന് പോസിറ്റീവായിട്ടെടുത്തിട്ട് ഇതിനൊന്ന് ശ്രമിച്ചു നോക്കുക. വിമർശിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്താണ് ഉണ്ടാവുക എന്ന് നോക്കിക്കോളൂ. നാം ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ചെയ്തു നോക്കാതെ വിമർശിക്കാതെ ചെയ്യ ചെയ്യാൻ ശ്രമിക്കണം. Okay, please. അപ്പോൾ നമ്മളൊരു ഈശ്വരീയമായ ഉപകരണം, നമ്മളൊരു ആദ്യം ഒരു പ്രയർ ചെയ്യുക. സർവേശ്വര, ഈ പ്രകൃതി ശക്തികളെ എന്നെ സഹായിക്കണം, ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ക്രിയ എനിക്ക് കൂടുതൽ ഗുണപ്രദമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ഇൻഹേൽ. ആ പൂവിനോട് അപേക്ഷിക്കണം. ആ പൂവിന് അതിൻ്റെ കഴിവ് അനുസരിച്ച് തരട്ടെ, അതിനെ ഡിപ്ലീറ്റ് ആക്കല്ല വേണ്ടത്. നമ്മുടെ മനസ്സിൽ അതിൻ്റെ കംപ്ലീറ്റ് ഊർജം അബ്സോർബ് ചെയ്യല്ല, അതിനും എത്രമാത്രം ഊർജത്തെ ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അതൊരു പ്ലാന്റ് കിങ്ഡവും ഫ്ലവർ കിങ്ഡവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടെടുക്കുക. ഈ പ്രപഞ്ചം മൊത്തമായിട്ട് അതൊക്കെ അവരുടെ ബന്ധുക്കൾ തന്നെയാണ്. എല്ലാവരും എല്ലാവരുടെയും ബന്ധുക്കളാണെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ പൂവ് ചെറിയ പൂവാണ്, അപ്പോൾ അതിന് ക്ഷീണം വരുമെന്നല്ല വിചാരിക്കേണ്ടത്. അതിനോട് പറയാ, നിൻ്റെ നീ നിൻ്റെ കിങ്ഡത്തിൽ നിന്നും എല്ലാ പുഷ്പങ്ങളിലുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റിംഗ് സിസ്റ്റമുണ്ട്. നമുക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റിംഗ് സിസ്റ്റം ഉള്ളതുപോലെ തന്നെ. അപ്പോൾ അതിന് പൂവിനോട് പറയാം, നീ കുറ എനിക്ക് വേണ്ടി കുറച്ച് ഗ്യാദർ ചെയ്ത് കുറച്ച് എടുത്ത് മറ്റുള്ളവരിൽ നിൻ്റെ ബന്ധുക്കളിൽ നിന്നും നിൻ്റെ കൂട്ടുകാരിൽ നിന്നും ശക്തരായിട്ടുള്ള പുഷ്പങ്ങളിൽ നിന്നൊക്കെ നീ ആവാഹിച്ച് നീ എനിക്ക് എന്നെ ഒന്ന് സഹായിക്കേണ്ടതുണ്ട്. ഞാൻ വളരെ ദുർബലനായിട്ടിരിക്കുകയാണ്, എനിക്ക് മനസ്സമാധാനമില്ല, എനിക്ക് കുറച്ചും കൂടെ ഈ സ്ട്രെസ് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ സമാധാനം ആവശ്യമുണ്ട്. എനിക്ക് എൻ്റെ മുഖത്തെയും എൻ്റെ ശരീരത്തിലെയും സ്ട്രെസ് എനർജികളൊക്കെ കളഞ്ഞ് എൻ്റെ മുഖത്ത് പ്രസന്നത കൊണ്ടുവരണം, സന്തോഷം കൊണ്ടുവരണം, സമാധാനം കൊണ്ടുവരണം. എന്നിട്ട് ഇൻഹെയിൽ, ആ പൂവിൻ്റെ ശക്തി നമ്മളൊരു പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് സ്വീകരിക്കാൻ നിങ്ങൾക്കപ്പോൾ അത് അനുഭവപ്പെടും. ഉള്ളിലേക്ക് എന്തോ ഒരു ഒരു പ്രണയത്തിൻ്റെ ഊർജ്ജം, പൂവിൻ്റെ ഒരു പ്രണയത്തിൻ്റെ ഊർജ്ജം നിങ്ങളിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. Inhale to the abdomen, then hold there one count. This is yogic breathing also. കാരണം വെച്ചാൽ അവിടെ ഹോൾഡ് ചെയ്യണ നേരത്ത് ഫുള്ളി റിട്ടൻഷൻ, ആ നേരത്ത് നമ്മുടെ എല്ലാ ഊർജ്ജമണ്ഡലങ്ങളും ഉണർന്ന് പ്രവർത്തിക്കും. ധാരാളം ഊർജ്ജം നമ്മുടെ ഉള്ളിലേക്ക് ആവാഹനം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറയണത്. Then exhale, നമ്മുടെ ഉള്ളിലുള്ള stress energy, tension, anxiety, fear അങ്ങനെയുള്ള എനർജികളൊക്കെ നമ്മൾ പുറത്തേക്ക് സൂര്യരശ്മികളിലേക്ക് അതിനെ റിജക്റ്റ് ചെയ്യുക. സൂര്യരശ്മികൾ അതിനെ വന്ന് കടന്ന് എടുത്ത് അതിനെ അതിൻ്റെ മൂലകങ്ങളെ, സൂര്യശക്തിയുടെ മൂലകങ്ങൾ ഉപയോഗിച്ച് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യും. അവയെ നശിപ്പിക്കുക എന്നല്ല, ഊർജ്ജത്തിന് നാശമില്ലല്ലോ. അതുകൊണ്ട് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് വിഘടിപ്പിച്ച് കളയുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ശരീരം നല്ലപോലെ ബാലൻസ് ആവും, നമുക്ക് പുഞ്ചിരിയുണ്ടാകും. കുറച്ച് ദിവസം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളിൽ വന്നു ചേരുന്ന അമൂല്യമായ ശാന്തത, ഈശ്വരീയമായ ശാന്തത, നമ്മുടെ ഉള്ളിൽ ഈ ശാന്തതയുണ്ട്, അതിനെ നമുക്ക് പുറത്തെടുക്കാൻ അറിയാമെന്ന് മാത്രം, നമ്മൾ വേറൊരു സ്ഥലത്തും വാങ്ങിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സോള് അത് ശാന്തമാണ്. അതിന് ചുറ്റും കെട്ടിക്കറങ്ങുന്ന പല ചിന്തകളും നമ്മളോട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെയും ക്ലൗഡുകളാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അപ്പം സോൾ എപ്പോഴും ഒരു പ്യുവർ ലൈറ്റാണ്. അതിന് ചുറ്റും കെട്ടി തിരിയുന്ന നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രശ്നങ്ങളൊക്കെയാണ് നമുക്കെപ്പോഴും അസ്വാസ്ഥ്യമുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഒരു ധ്യാനം പോലെ ഇതിനെ സ്വീകരിച്ച് കുറച്ച് നേരം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സോളിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ക്ലൗഡുകൾ, നെഗറ്റീവായിട്ടുള്ളത്, ചിന്താധീനമായിട്ടുള്ളത്, എന്ത് ചെയ്യുമെന്ന് ആങ്സൈറ്റി ഉള്ളത്, ഫിയർ ഉള്ളത്, ഇതൊക്കെ അവിടെ നിന്ന് എലിമിനേറ്റ് ചെയ്ത് കളയുക. ഇൻഹെയിൽ ആ സമയത്ത് നല്ല പൂവ് പൂ പൂവ് നമുക്ക് ധാരാളം അതിൻ്റെ ശക്തി വിശേഷം അത് പ്രകടമാക്കും. പല സ്ഥലങ്ങളിൽ നിന്നും അത് ഗ്യാദർ ചെയ്യും, നമ്മളെ സഹായിക്കണം. നമ്മളൊരു ഡിപ്പെൻഡ് ചെയ്യുകയാണല്ലോ പൂവിനെ. അപ്പോൾ പൂവ് അതിശക്തനായിട്ട് മാറും, ഒരാശ്രയത്തിലേക്ക് ചെന്നിരിക്കല്ലേ, അപ്പോൾ പൂവ് ശക്തനായിട്ട് മാറും. എന്നിട്ട് നമുക്ക് ധാരാളം അത് കളക്ട് ചെയ്യും. പല സ്ഥലങ്ങളിൽ നിന്നും അവരുടെ ബന്ധുക്കളിൽ നിന്നൊക്കെ അത് ഗ്യാദർ ചെയ്ത് നമുക്ക് ഉള്ളിലേക്ക് ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് ആ ശക്തി കടന്നു വരികയും എക്സ് അത് നമ്മുടെ ഉള്ളിൽ സ്ഥാനം പിടിക്കുകയും ചീത്തകൾക്ക് അവിടെ നിൽക്കാൻ സ്ഥലമില്ലാതാവുകയും അപ്പോൾ എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് അവയെ പുറത്തേക്ക് തള്ളിക്കളയുകയും സൂര്യഭഗവാനെ ഒന്ന് ഓർക്കുക, സൂര്യനിലേക്കത് പോയി അതൊക്കെ ഡിസിൻറ്റിഗ്രേറ്റ് ആവുന്നത് സങ്കല്പിക്കുക. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്നതല്ലേ? ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളേവർക്കും ഇത് ശ്രവിച്ച ശ്രവിച്ച ആളുകൾക്ക് നന്ദി. ഇത് പരീക്ഷിച്ച് നോക്കണം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് കൊണ്ടുവരണം. Thank you. Namaste.